Not that. ഇതല്ല, സയന്റിസ്റ്റ് അല്ലേ? War, war, soul, soul.
ഇല്ല.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? നമുക്കും ഇവിടെ അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ആ പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. പിന്നെ കാരണം നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടാണ് നമുക്ക് ഓരോ വീഡിയോയും നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഏ അപ്പം നല്ല കമൻസ് തരുന്നവർക്കും ലൈക്കൊക്കെ കുറവാണ്, എന്നാലും നല്ല കമൻസ് തരുന്നവർക്കും വീഡിയോ കണ്ടിട്ട് കമൻസ് തരുന്നവർക്കും പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും thanks to friends. അപ്പോൾ നമ്മൾ ജഡായിപ്പാറ, കൊല്ലത്തെ ജഡായിപ്പാറ കണ്ട ശേഷമായിട്ട് കണ്ട ശേഷമാണ് നമ്മൾ വർക്കല ബീച്ചിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, കാരണം നമുക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി കേട്ടോ ഫ്രണ്ട്സ്. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി നമുക്ക് ഈ ഒരു ഈ വർക്കല ബീച്ചിൽ. അതെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ജഡായിപ്പാറ പോയി കണ്ടു, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ അതൊക്കെ അടിപൊളിയായിരുന്നു. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം കേട്ടോ ആ വീഡിയോയുടെ ലിങ്ക്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. ഒരു പക്ഷി, അടിപൊളി പക്ഷിയാണ്, നല്ല രസമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കണ്ട ശേഷമാണ് ജഡായിപ്പാറയിൽ പോയിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ വർക്കല ബീച്ചിലേക്ക് വന്നു. അപ്പോൾ കുറേ ഇരുട്ടായി പോയിട്ടോ, രാത്രി ഇരുട്ടായി. ഇരുട്ടായാലും നല്ല അടിപൊളി വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. ഒരുപാട് ആളുകളൊക്കെ അവിടെ വന്നിരുന്നു, ടൂറിസ്റ്റുകളൊക്കെ, നല്ല തിരക്കുണ്ടായിരുന്നു. രാത്രിയിലെ കാഴ്ചകൾ എപ്പോഴും നല്ല രസമാണല്ലോ. പക്ഷെ നമുക്ക് എന്താ പറയുക, ചെറുതായിട്ടൊരു പണിയും കിട്ടി. പിന്നെ അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ വീഡിയോ നിങ്ങൾ കാണുക കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം നാളെ നിങ്ങൾ ഈ ഒരു രാത്രി സമയത്തൊക്കെ ഇങ്ങനെ വരുമ്പോൾ ആണെങ്കിൽ കുറച്ച് നിങ്ങൾക്കൊന്ന് കെയർഫുള്ളായിട്ടിരിക്കാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ രാത്രി വന്നതായിരുന്നു, നല്ല വ്യൂ ആയിരുന്നു, എല്ലാം ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു രാത്രി ആയതുകൊണ്ടോ എന്താണെന്ന് അറിയില്ല, അടിപൊളി ബീച്ചാണ് വർക്കല ബീച്ച്. പക്ഷേ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ താഴെ ഇറങ്ങി പോയിട്ട് വേണം നമുക്ക് ആ ഒരു താഴെയുള്ള ഭാഗത്ത് കടലിലെ ആ ഭാഗത്തൊക്കെ പോയി നിൽക്കണം എന്ന് പറഞ്ഞാൽ താഴെ സ്റ്റെപ്പ് ഇറങ്ങി പോകണം. ആ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സ്റ്റെപ്പാണ്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ടോ എന്താണെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു ഉപകാരമുള്ളൊരു വീഡിയോ ആയിരിക്കും ഈ വീഡിയോ. കാരണം നിങ്ങൾക്കും കൂടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ കുറച്ച് കെയർഫുള്ളായിട്ട് ഇരിക്കാനും പറ്റും. അപ്പോൾ എന്താ പറയുക, നമ്മൾ കൊടൈക്കനാൽ ഡോൾഫിൻ ഹൗസ് പോയിട്ടും പോയിട്ടുള്ള ഒരു ഡോൾഫിൻ ഹൗസ് പോകുമ്പോഴുള്ള ഒരു വഴി പോലെയൊക്കെ തോന്നി കേട്ടോ. ആ ഡോൾഫിൻ ഹൗസ് കാണാൻ താല്പര്യമുള്ളവർക്കും എൻ്റെ ചാനലിൽ കയറി കാണാം. അവിടെയുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, കൊടൈക്കനാൽ ഡോൾഫിൻ ഹൗസ്, അതും ഞാൻ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഇതുപോലെയുള്ള വഴികളാണ്. അപ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, കുത്തനെയുള്ള സ്റ്റെപ്പുകളും എല്ലാം ആയിട്ടുള്ളൊരു വഴിയാണ്. വീഡിയോ എല്ലാവരും കാണാം കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക.
സ്ലിപ്പായി. ഇല്ല ഇല്ല, കല്ല് ഉരുണ്ടൻ കല്ല്.
ശരി, വാ, കൈ പിടിച്ചിറങ്ങാം.
വിട് വിട്,
ഇല്ല, ഇറങ്ങില്ല, പാത്ത് ഇറങ്ങുമ്പോ
നീ വിട്ടുക്കോ വിട്ടുക്കോ. ഇതാ എല്ലാവർക്കും
അത് നീ എങ്കേയാச்சுം பார்த்துட்டு നല്ല കുത്തനെയുള്ള സ്റ്റെപ്പുകളാക്കുമേ.
ഇതെന്താ കൊടൈക്കനാൽ ഇത് அந்த ഇതില്ലേ ഡോൾഫിൻ ഹൗസോட മോശமாக இருக்கு.
അതിനേക്കാളും മോശം தான் തോന്നുന്നത്.
ம்
பார்த்து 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 வாங்க.
चाची मेरी याद आई।
ശ്രദ്ധിക്കണം പോ.
വാ വാ. അത് ഒരു ഉരുണ്ട കല്ലുണ്ട്, അതിൽ ചവിട്ടി. ആ അതിൽ കാല് സ്ലിപ്പായി.
கீழே வாங்க.
नीरज डांस ये पहन रखी है, मैंने पहन रखी है। जा रहे हैं हम।
ഇല്ലേ നെല്ലിയാമ്പതി പോയിട്ട് അതാ ഓർമ്മ വരുത്.
ഇങ്ങോട്ട് സൈഡിൽ വാ, அவங்க ഇറങ്ങട്ടെ, നമുക്ക് മേലെ നിന്ന് എടുത്ത് பார்க்கலாம். இப்படி
നീ പിന്നാലെ നിന്നിട്ട് വിടുകണ്ട.
இப்படி വാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഞാൻ ഇനി കേറ.
അല്ല
അമ്മ എനിക്ക് സ്റ്റോട്ട്.
अरे मैं टेंशन नहीं कर रहा, मैं पूछ रहा हूँ।
വാ, കല്ല് ഉരുണ്ടൻ കല്ലില്ല, അതിൽ ചവിട്ടി. ഇങ്ങോട്ട് വാ, இப்படி വാ.
ഓ ആ അടിപൊളി.
ഏ
നില്ല് കോർമ്മ.
വേണ്ട, വാങ്ങ. ഇവിടെ നിന്നോ? ആ നീ ഒന്നും വേണ്ട പോട്ടാ.
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുത്തരാം. ഒരു ഫോട്ടോ എടുക്കണം.
ഇതെന്നാടാ ബ്ലർ?
നാസറേ എവിടാ നാസറേ? ഞാനിപ്പോ ഇപ്പളേ അവിടെ നിന്ന് ഉരുണ്ട് താഴെ എത്തിയിട്ടുണ്ടാവും.
പിടിച്ചില്ലെങ്കിൽ അതുപോലെ തന്നെയാ.
ഞാൻ തെന്നി ചൂല് ഈ ഈ
അതെന്തോ എന്റെ മുതുകിൽ പിടിച്ച് ഞാനും പിടിച്ച് വേഗം ആള് പെട്ടെന്ന്.
എന്നെപ്പോ രണ്ടുപേർ നാല് പേർ തൂക്കി കൊണ്ടുപോകേണ്ടതായിരുന്നു.
എന്നെ വിളിച്ച് പറയാം.
ഏ ഇങ്ങ വാ ഇങ്ങ വാ ഇങ്ങ വാ ഇവിടെ വാ. ആ ഇനി പോയിക്കോ, ഇനി അവിടെ സൈഡിൽ നിന്നില്ലേ?
സൗണ്ടൊക്കെ എഡിറ്റ് ചെയ്തു.
ആ എഡിറ്റ് ചെയ്യും എഡിറ്റ് ചെയ്യും. മോനെന്തേടി?
എങ്ങോട്ടാ പോയെ?
മോനോ
അത് വിനോദിന്റെ ആ ഉണ്ട്. വിനോ നിങ്ങൾ അവിടെ ഓടി കളിച്ചോ, ഓടി കളിച്ചോ പിള്ളേർ.
അവിടെ
കാത്തു ഇങ്ങനെ
കാത്തും പുറയിലോടുന്നു.
കാത്തു ഇവിടെ കാത്തു.
ഇവിടെ പോവാടാ വിനോദേ. ആ കിട്ടാലോ.
ഇത് കിട്ടാലോ. ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞ അമ്മ എപ്പോഴാ വിളിച്ചേ?
ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇരുന്നിട്ട് പോവാലോ.
ഇല്ല, അമ്മയില്ല.
ഏ അല്ലല്ല.
അങ്ങനെ
ഏത് പ്ലാസ്റ്റിക് അല്ലേ? എറിയുന്ന ഡിഷ് എടുത്തോളാം.
ഇതല്ല, ഫ്ലൈങ് ഡിസ്ക് അല്ലേ?
ഇല്ല.
ഇന്നാ സോള് മേടിച്ചില്ല. ഫ്ലൈങ് ഡിസ്ക് മേടിച്ചില്ല.
പ്ലീസ്, ഞാൻ വൺ ടൈം ആണ് ചോദിച്ചേ.
ഞാൻ അവിടെ മണ്ണ് മാരി. മെർക്കുറി ഇല്ലേ, മെർക്കുറി കളർ.
ആ ഏ അല്ല.
ഏ യു ഗൂഗിളിൽ പൈസ रख. ഏ യു
ആരത്? ആരത്?
പറഞ്ഞ പറഞ്ഞ ഏറ്റവും വലിയ ഇങ്ങോട്ട് പോലെ.
അല്ലല്ല.